പോലെ ഈ അടുത്ത കാലഘട്ടത്തിൽ ഏതോ ജൂതന്റെ ബുദ്ധിയിലുദിച്ച ഒരു ശക്തമായ ആരോപണം വന്നു. അവർ ജിന്നുകളോട് തേടുന്നവരാണ്, ജിന്നെ കാക്കണേ എന്ന് വിളിക്കേണ്ടതില്ല. ഒരപകട സന്ദർഭം ഉദാഹരണം, ആ അപകട സന്ദർഭത്തിൽ ജിന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ മതി, അത് ശിർക്കാണ്. ജിന്നെ രക്ഷിക്കണേ എന്ന് വിചാരിച്ചാൽ ഏതായാലും ശിർക്കായി എന്ന് വിളിച്ചാൽ ഏതായാലും ശിർക്കായി. അങ്ങനെ വിളിക്കാതെ തന്നെ നമ്മെ രക്ഷിക്കാൻ ജിന്നിന് സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി എന്ന് വിശ്വസിക്കുന്ന മുജാഹിദുകളെ പോലും ജിന്നുകളോട് തേടുന്നവർ എന്ന് പറയുന്നത് സാധാരണക്കാരല്ല. ഇതിനെ തകർക്കാൻ ലോകത്ത് ഇസ്ലാമിക വിരുദ്ധ ശക്തികൾക്ക് ഏറ്റവും എതിർപ്പ് മുസ്ലിങ്ങളോടാണെങ്കിൽ ആ മുസ്ലിങ്ങളിൽ യഥാർത്ഥ ആശയം കയ്യിലെടുക്കുന്ന സലഫികളാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ശത്രുക്കളായി. അമേരിക്കയാകട്ടെ ഇസ്ലാമിക വിരുദ്ധ ശക്തികളാകട്ടെ അവർക്ക് ശക്തമായ എതിർപ്പ്. അതിന്റെ ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസയറ ഇഖ്തിലാഫൻ കസീറ, ധാരാളക്കണക്കിന് അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ജിന്നെ കാക്കണേ എന്ന് വിളിക്കേണ്ടതില്ല. ഒരപകട സന്ദർഭം ഉദാഹരണം, ആ അപകട സന്ദർഭത്തിൽ ജിന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ മതി, അത് ശിർക്കാണ്. ജിന്നെ രക്ഷിക്കണേ എന്ന് വിചാരിച്ചാൽ ഏതായാലും ശിർക്കായി എന്ന് വിളിച്ചാൽ ഏതായാലും ശിർക്കായി. അങ്ങനെ വിളിക്കാതെ തന്നെ നമ്മെ രക്ഷിക്കാൻ ജിന്നിന് സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി എന്ന് വിശ്വസിക്കുന്ന മുജാഹിദുകളെ പോലും ജിന്നുകളോട് തേടുന്നവർ എന്ന് പറയുന്നത് സാധാരണക്കാരല്ല. ജിന്നെ കാക്കണേ എന്ന് വിളിക്കേണ്ടതില്ല. ഒരപകട സന്ദർഭം ഉദാഹരണം, ആ അപകട സന്ദർഭത്തിൽ ജിന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ മതി, അത് ശിർക്കാണ്. ജിന്നെ രക്ഷിക്കണേ എന്ന് വിചാരിച്ചാൽ ഏതായാലും ശിർക്കായി എന്ന് വിളിച്ചാൽ ഏതായാലും ശിർക്കായി. അങ്ങനെ വിളിക്കാതെ തന്നെ നമ്മെ രക്ഷിക്കാൻ ജിന്നിന് സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി എന്ന് വിശ്വസിക്കുന്ന മുജാഹിദുകളെ പോലും ജിന്നുകളോട് തേടുന്നവർ എന്ന് പറയുന്നത് സാധാരണക്കാരല്ല.